ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം. ഒന്നുകൂടെ ഞാൻ വായിച്ചോ.
1 രാജാക്കന്മാർ 17.
ഒന്ന് തുടങ്ങി. എന്നാൽ ഗിലെയാദിലെ തിശ്ബ്യനായ ഏലിയാവ്
എന്നാൽ ഗിലെയാദിലെ തിശ്ബയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് അഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത്, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക. തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്തെ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കുകയും തോട്ടിൽ നിന്ന് അവൻ കുടിക്കുകയും ആ തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യായികയാൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായത്, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സാരഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ എഴുന്നേറ്റ് സാരഫാത്തിന് പോയി. അവൻ പട്ടണവാതിക്കൽ എത്തിയപ്പോൾ അവിടെ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ അവളെ വിളിച്ചു, എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അവൻ കൊണ്ടുവരുവാൻ പോകുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടി നിന്റെ കയ്യിൽ കൊണ്ടുവരണമേ എന്നവൻ അവളോട് വിളിച്ചു പറഞ്ഞു. അതിനവൾ, നിന്റെ ദൈവമായ യഹോവയാണ്, കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പ എണ്ണയും മാത്രമല്ലാതെ എനിക്ക് ഒരു അപ്പവുമില്ല. ഞാനിതാ രണ്ട് വിറകും പെറുക്കുന്നു. ഇത് കൊണ്ടുചെന്ന് എനിക്ക് മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ ഭക്ഷിച്ചിട്ട് മരിപ്പാനിരിക്കാകുന്നു എന്ന് പറഞ്ഞു. ഏലിയാ അവളോട്, ഭയപ്പെടേണ്ട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം എനിക്ക് ചെറിയൊരു അടയുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്ക് നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞും പോകുകയില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ നിത്യവൃത്തി കഴിച്ചു. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല.
മതി മതി സിസ്റ്റർ, മതി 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 സാറേ സിസ്റ്റർ.
അനന്തരം
ഹല്ലേലൂയ. നമ്മള് ഈ പ്രസംഗം ഇത് ഈ ഭാഗത്ത് നിന്ന് പ്രസംഗം കേൾക്കാത്ത ആൾക്കാരുണ്ട് അല്ല, നമ്മൾ തന്നെ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള ഭാഗമാണ്. ഹല്ലേലൂയ. ഒരുപാട് തവണ ചിന്തിക്കുക, ഒരുപാട് കേൾക്കുകയും ചെയ്ത് എല്ലാവർക്കും ഇതൊരു കഥ പോലെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ഭാഗമാണ് അല്ലെ. നമ്മൾ വചനം പലപ്പോഴും നമുക്ക് പ്രശ്നം വെച്ചാൽ നമ്മുടെ മനസ്സിൽ വചനമൊക്കെ കഥ പോലെ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഭാഗം വായിക്കുമ്പോൾ ദൈവം വെളിപ്പാടൊന്നും തരാത്തതിന്റെ കാരണം. കാരണം നമ്മുടെ ഉള്ളിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് ഒരു സ്റ്റോറി ആയിട്ട് ഇങ്ങനെ ആ ബുദ്ധിമണ്ഡലത്തിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കണം. അപ്പൊ അതിൽ നിന്ന് വീണ്ടും അതിൽ നിന്ന് ഇടപെടാനായിട്ട് പലപ്പോഴും ദൈവത്തിന് കഴിയാറില്ല. കാരണം നമ്മളിപ്പം ശരിക്കും ഞാനെപ്പോഴും പറയും, നമ്മൾ വചനം വായിക്കാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളതിനെയൊക്കെ ആമേ ഹാല ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇരിക്കാനായിട്ട്. ഹാലയില്ല. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഇതിന്റെ മീതെ ദൈവത്തിനെ ദൈവം സംസാരിച്ചാൽ നമുക്കത് മനസ്സിലാകത്തില്ല. ഹാലയില്ല. അപ്പം ആമേ വചനം എത്ര പ്രാവശ്യം വായിച്ചാലും നമ്മൾ എത്ര പ്രാവശ്യം ചിന്തിച്ചാണെങ്കിലും അവിടെ എന്തെങ്കിലും ഒന്ന് ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ട്. അപ്പൊ അത് സംസാരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും അത് അതുപോലെ എന്താ പറയാ ഇരുന്നാലേ സംസാരിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ആമേ. എന്നാൽ ഗിലെയാദിനെ നമുക്കറിയാം, അവിടുത്തെ ഏലിയാവിനെ പെട്ടെന്ന് ദൈവം കൊണ്ടുവരുന്നത്. ഏലിയാവിനെ കുറിച്ച് ആകപ്പാട് പറയുന്നതേ ഉള്ളൂ. എന്നാൽ ഗിലെയാദ് തിശ്ബയിൽ നിന്നുള്ള തിശ്ബനായ ഏലിയ. അപ്പൊ ഹാല വേറൊരു അഡ്രസ്സ്, വേറൊരു കാര്യങ്ങൾ ഏലിയാവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഹല്ലെ പെട്ടെന്നൊരു ദിവസം ആമീൻ ഒരാളെ ദൈവം പെട്ടെന്ന് കൊണ്ട് ഫ്രണ്ടിലേക്ക് നിർത്തുന്നതാണ് കാണുന്നത്. ആമീൻ. പാരമ്പര്യം പറയാനില്ല, മാതാവാര് പിതാവാരെന്ന് പറഞ്ഞിട്ടില്ല, തറവാട് ഏതെന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരൊറ്റ ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ഉള്ളൂ ഏലിയാവിനെ കുറിച്ച്. അപ്പൊ എന്നിട്ട് പറയുന്ന ഏലിയാ വന്നിട്ട് ആഹാബിനോട് ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേൽ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞതല്ല ഈ ആണ്ടുകൾ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. അവിടെ ഏലിയാ പറയുന്ന വാക്ക് ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്. ഹല്ലേലൂയ. അപ്പൊ യഹോവയെ സേവിച്ചു നിൽക്കുന്ന യഹോവയുടെ ഒരു ദാസനാണ്, യഹോവയുടെ ഒരു ഭക്തനാണ് നമുക്ക് മനസ്സിലാവുന്ന ഏലിയാവ്. ഹല്ലേലൂയ. അപ്പൊ യഹോവ, അപ്പം അവിടെ പറയുന്ന ഞാൻ യഹോവയാണെന്നല്ല പറയുന്നത്. ഹല്ലേലൂയ. ഇപ്പൊ നമ്മളെ ദൈവത്താണ് എന്നൊക്കെ നമ്മളൊക്കെ പറയല്ലേ. അപ്പൊ എന്ന് പറയാം, പക്ഷെ ഇവിടെ ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്. അപ്പം അവിടെ ദൈവത്തെ സേവിച്ചു നിൽക്കുന്ന വെച്ചാൽ ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് അനുസരിച്ച് സേവിക്കാന്ന് വെച്ചാൽ ഒരു സെർവന്റിന് ഉത്തരവാദിത്തം അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ ഒരാളെ നമ്മളെ സേവിക്കാൻ വെച്ചാൽ അപ്പൊ ഒരു സെർവന്റിനെ പോലെ തന്നെ അല്ലേ ദൈവം എന്ത് പറഞ്ഞാലും കേട്ടനുസരിച്ച് നിൽക്കുന്ന ഏലിയാവാ സംസാരിക്കുന്നത്. ഇത് കേട്ടനുസരിച്ച് നിൽക്കാത്ത ഏലിയാവ് പറഞ്ഞാൽ ചിലപ്പോ അവിടെ സംഭവിക്കണമെന്നില്ല. ഹല്ലേലൂയ. ഇന്ന് നമ്മളും ദൈവത്തെ കേട്ടനുസരിക്കുന്ന നമ്മളാണെങ്കിൽ നമ്മൾ പറയുന്ന ദൈവം കേൾക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു, ഹല്ലേലൂയ, ആ ചുഴലിക്കാറ്റ് ഹല്ലേലൂയ കേരളത്തിന്റെ തീരം തൊടല്, മറ്റെവിടേക്കെങ്കിലും പൊക്കോണം എന്ന് കൽപ്പിച്ചപ്പം ഇന്നലെ കണ്ടത് അവിടെ കേരളത്തിന്റെ തീരം തൊടത്തില്ല, അത് ബംഗാളിലേക്ക് പോയെന്ന്. ഹല്ലേലൂയ. കാരണം നമ്മളത് പറഞ്ഞാലും ഹല്ലേലൂയ ദൈവത്തിന് നമ്മൾ ദൈവത്തിന്റെ ആമേ ആത്മാവിനോട് നമ്മൾ ഡിക്ലെയർ ചെയ്താലും നമ്മൾ കൽപ്പിച്ചാൽ പ്രകൃതി കേൾക്കും. അതുപോലെ ഇവിടെ ദൈവത്തെ സേവിച്ച് നിൽക്കുന്ന ഏലിയാ പറയാണ്, അമ്മ ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യരുതെന്നാണ് കാര്യം ഇവിടെ പറഞ്ഞത്. ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്ന നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് എന്ന് ജോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനെ ഒളിച്ചിരിക്കുക. ഹാലിൽ അവിടെ എടുത്തു പറയും ദൈവം, ഹാലി നീ പുറപ്പെട്ട് ജോർദാന് കെരീത്ത് തോട്ടിനെ ഒളിച്ചിരിക്കണം.
കാരണം ഒളിച്ചിരിക്കണം എന്നല്ല, നീ അല്ല അവിടെ പോയി തോട്ടിനരികെ ഇരുന്നോ എന്നല്ല പറഞ്ഞ്, ഒളിച്ചിരിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. ഹാലെ ദൈവം ചില സമയങ്ങളിൽ നമ്മോടും പറയാറുണ്ട്, ഹാലിയ നീ മറഞ്ഞിരിക്കണം, നീ ഒളിച്ചിരിക്കണം. നമുക്കിപ്പോഴും ഓർമ്മയുണ്ട് എനിക്ക്, ആമേ 4 വർഷം മുമ്പ് ഹാലില്ല നമ്മുടെ ഈ പ്രെയർ തുടങ്ങുന്ന സമയത്ത് ദൈവം തന്ന പേരാണ് എബൈഡ് എന്നുള്ള പേര്. ഹാലേലുയ. അപ്പം എബൈഡ് എന്നുള്ള പേരിൽ abide in Christ, hallelujah, abide in the love of Christ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ കർത്താവ് യേശു ക്രിസ്തുവിൽ നമ്മൾ മറഞ്ഞിരിക്കണം. ഹാലേലുയ. മറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ നമ്മളെ ഒളിപ്പിച്ചു വെക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇരിക്കാൻ പറയുന്നിടത്ത് ഇരിക്കണം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ആരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ ദൈവം അല്ല പറയുന്ന കേട്ടനുസരിക്കണം. ഞാൻ പറഞ്ഞ ചില സമയങ്ങളിൽ എന്നോട് ആമേ ഹല്ല വീട്ടിലിരിക്കാൻ പറഞ്ഞ ഇരിക്കണം, ആമ ഇറങ്ങുന്ന ഇറങ്ങില്ല, റോഡ് ക്രോസ് അങ്ങനെ എന്നോട് പല പ്രാവശ്യം ഇടപെട്ടിട്ടുണ്ട് നമ്മുടെ പല കാര്യങ്ങളും. ഹാലേലുയ. അപ്പൊ ഞാൻ ആ സമയത്തൊക്കെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ അതനുസരിച്ച് ഇവിടെ തന്നെ ഇരിക്കും. പക്ഷെ പല ആൾക്കാർക്ക് പറ്റുന്ന കാര്യം വെച്ചാൽ ഇരിക്കാൻ പറയുന്ന സമയത്ത് ഇരിക്കത്തില്ല, ഓടി നടക്കും. അല്ലെങ്കിൽ ബിസിനസിന്റെ പുറകെ, ജോലിയുടെ പുറകെ, മറ്റെന്തിന്റെ പുറകെയാണെങ്കിലും ഓടിക്കൊണ്ടേയിരിക്കും. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കണം. ആമേ ഹാലലിയ. ഓടിയത് കൊണ്ട് അവർ വീണ്ടും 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 ഹാലലിയ അവരുടെ സമയത്തെ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുമ്പം ഹാലേലുയ ആമേ അത് നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ ഹാലേലുയ അതിലേക്ക് നമുക്ക് എത്തിപ്പിടിക്കും. പക്ഷെ ദൈവം പറയുന്ന കാലയളവ് നമ്മൾ ദൈവസന്നിധി ഇരിക്കുകയാണെങ്കിൽ, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ ഇരുന്നാൽ മതി, ഒന്ന് പ്രാർത്ഥിച്ചാലും കുഴപ്പം, ഇരിക്കുകയാണെങ്കിൽ ആമേ ആ ദൈവം പറയുന്ന കേട്ടനുസരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ ഓടി നടക്കേണ്ട ദൈവം കൊണ്ട് തരും. ഹല്ലേലൂയ. അവിടെ ഏലിയാവിന് നീ പോയാൽ ഒളിച്ചിരിക്കണം. ദൈവം പറഞ്ഞു ഒളിച്ചിരിക്കാൻ എന്ത് പറ്റും? അല്ലെ എന്താ പറയാ, തോട്ടിനെഴുതി ഒളിച്ചിരിക്കുക, തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരാൻ ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ദൈവമേ നാട്ടിൽ എന്തോരം വലിയ വേറെ പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. കാക്കയുടെ സ്വഭാവം പലരും പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടിയാ ഒരു മനുഷ്യൻ കൊടുക്കാത്ത പക്ഷിയാണ് കാക്ക. ഹല്ലേലൂയ. ആമേ കൂടെ നിൽക്കുന്ന കാക്കകളോട് നമ്മൾ കാണാറുണ്ട്, വീട്ടിലെ പറമ്പിലൊക്കെ എന്ത് ഇട്ടാ ആമേ കൊത്തി വലിച്ച് അങ്ങോട്ട് അടിയുണ്ടാക്കും. ഹാലേ മറ്റൊരാൾ എടുക്കാൻ പോലും സമ്മതിക്കാത്ത ആ കാക്കയോട് ദൈവം പറഞ്ഞിട്ടുണ്ട് കൊണ്ടു കൊടുക്കാനായിട്ട്. അപ്പം ഹാലെ പ്രകൃതിയിൽ നമ്മൾ നോക്കുമ്പം അതിന്റെ സ്വഭാവം എന്താണെങ്കിലും പക്ഷെ ദൈവം പറഞ്ഞ കേട്ടനുസരിക്കുന്നതാണ് കാക്ക. ഹാലെ കാക്കയെന്ന് മാത്രമല്ല, ഏത് മൃഗത്തോട് ദൈവം പറഞ്ഞാലും അതെല്ലാം അതുപോലെ കേട്ട. യോനായെ വിഴുങ്ങാൻ പറഞ്ഞിട്ട് മത്സ്യം വിഴുങ്ങി 3 ദിവസം വയറ്റിൽ സൂക്ഷിക്കാൻ പറഞ്ഞ് സൂക്ഷിച്ചു. അതിൽ കഴുത്ത് കൊണ്ട് കരയെ കൊണ്ട് ഛർദ്ദിച്ചിടാൻ പറഞ്ഞ് ഛർദ്ദിച്ചിട്ടു അല്ലേ? സാധാരണ മത്സ്യത്തിന്റെ വയറിൽ എല്ലാവർക്കും അറിയാം, ഒരു സാധനം അകത്തോട്ട് ചെയ്താൽ പിന്നെ ഡൈജസ്റ്റായി അത് പുറത്തേക്ക് വരാറില്ല. ഹല്ലേലൂയ. അപ്പൊ എന്ത് വിഴുങ്ങിയാലും അത് പുറത്തേക്ക് തുപ്പിടാലോ. പക്ഷെ ആ മത്സ്യം അമ്മ ദൈവം പറഞ്ഞത് കേട്ട് അനുസരിച്ച്, ആ പാട് അനുസരണക്കേട് കാണിക്കുന്നത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ദൈവം പറയുന്നത് കേട്ടനുസരിക്കും, അങ്ങനെ തന്നെ ചെയ്യും. അല്ലെ മനുഷ്യന് മാത്രമേ ഉള്ളൂ. ആരെ പലപ്പോഴും നമ്മുടേതായ കുറച്ച് കാര്യങ്ങളിൽ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം പറയുന്നതിനൊന്ന് മോഡിഫൈ ചെയ്ത് നമ്മൾ.
അങ്ങനെയുള്ളവരെ ദൈവം ഒരിക്കലും ഹല്ലേലൂയ നീതിമാനെന്നോ വിശ്വസ്തനെന്നൊന്നും പറയത്തില്ല. ഹല്ലേലൂയ. നോഹയെ പറഞ്ഞ് നോഹ നീതിമാൻ. ഹല്ലേലൂയ. കാരണം നോഹയുടെ ദൈവം എന്ത് പറഞ്ഞു പറഞ്ഞതുപോലെ തന്നെ. ഹല്ലേലൂയ. മോശയോട് ദൈവം കൂടാരം പണിയാൻ പറഞ്ഞു, മോശ അതുപോലെ പണി. നോഹയോട് പെട്ടകം പണി അതുപോലെ പണിത്. ഹല്ലേലൂയ. ദൈവം കൊടുക്കുന്ന അതേ ഡയറക്ഷനിൽ, ഹല്ലേലൂയ, അതേ അളവില്, ആമേ, അതേ വലിപ്പത്തിൽ, അതേപോലെ തന്നെ എന്തൊക്കെ ഉപയോഗിക്കാൻ അതെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ഹല്ലേലൂയ അവരെല്ലാം ചെയ്തിരുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് അപ്പൊ തോട്ട് കാക്കയോട് പറഞ്ഞു, അങ്ങനെ പോയി അതൊക്കെ നിനക്ക് ഭക്ഷണം തരണം ഞാൻ കാക്കയോട് കൽപ്പിച്ചു. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികിൽ പാർത്തു. കാക്ക അവന് രാവിലെ അപ്പം ഇറച്ചിയും വൈകുന്നേരത്തെ അപ്പം ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യാൽ കുറെ ദിവസം കഴിയുമ്പോൾ തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടെന്നെന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്നുള്ള സരാഫത്തിലേക്ക് അവിടെ പാർക്ക, നിന്നെ പുലർത്തെ അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ കാക്ക രാവിലെയും വൈകുന്നേരം അപ്പം ഇറച്ചിയൊക്കെ കൊണ്ടു കൊടുത്തു അവിടെ. പക്ഷെ അവിടെ ആ സമയത്ത് വീണ്ടും ഒരു പ്രതികൂലം അവിടെ വരികയാണ്. ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിൽ എന്താ വരുന്നത്? മഴ പെയ്യാത്തോണ്ട് തോട് വറ്റിപ്പോയി. ദൈവം പറഞ്ഞു തോട്ടിൽ നിന്ന് കുടിച്ചോളാൻ പറഞ്ഞു. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് വറ്റിപ്പോണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം ഇപ്പം മരുഭൂമി പോലും നീരുറവ തുറക്കാനും ഹല്ലേലൂയ കഴിയുന്ന ദൈവമാണ്. ദൈവം പറഞ്ഞാണ് നീ അവിടെ പോയിട്ട് ആ തോട്ടിനെ ഒളിച്ച് തോട്ടിൽ നിന്ന് കുടിച്ചുകൊള്ളണം. ദൈവം കുടിച്ചോളാൻ പറഞ്ഞാൽ അവിടെ വെള്ളം വറ്റേണ്ട കാര്യമില്ല. ഇന്നലെ രാത്രി ഞാനത് വായിക്കാൻ ദൈവത്തിന്റെ അമ്മ ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് വറ്റേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ തോട് വറ്റിപ്പോയി തന്നെ എഴുതിയിട്ടുണ്ട്. മഴ പെയ്യാ തോട് വറ്റിപ്പോയി. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായിരുന്നത് അവിടെ എഴുതിയെന്ന് കുറേ ദിവസം മഴ പെയ്യ കുറെ ദിവസം കഴിഞ്ഞപ്പോൾ ശേഷം തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ വറ്റിപ്പോകുന്നത്, ചിലതൊക്കെ നിന്നു പോകുന്നത്, ചിലതൊക്കെ ഡ്രൈ ആയി പോകുന്നത്, ചില മേഖലകൾ നമ്മൾ കടന്നു പോകണമെങ്കിൽ അടുത്ത ദൈവത്തിന്റെ ഒരു അരുളപ്പാട് നമുക്ക് കേൾക്കണമെങ്കിൽ അടുത്ത ദൈവമായിട്ട് ഒരു എൻകൗണ്ടർ നടക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് അവിടെ ആ സേഫായിട്ട് നമുക്കത് കിട്ടിക്കൊണ്ട് ലഭിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്തല്ല നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ മാറ്റി പല ചിലതൊക്കെ നിന്നു പോകുന്ന സമയത്ത് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ദൈവം നമ്മളോട് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ വരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില വരൾച്ചകൾ ഉണ്ടാകുന്ന സമയം, ഹല്ലേലൂയ, ചിലതൊക്കെ നിന്ന് നിലച്ചു പോകുന്ന സമയം, ചിലതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടതെല്ലാം നിന്ന് പോകുന്ന സമയം, അല്ലെ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെടുന്ന സമയം, ഹല്ലേലൂയ, നമുക്കുണ്ടായിരുന്ന പ്രൊവിഷൻസ് ഒക്കെ, അല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്ന ഒരു വരുമാനം, അല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്ന ഹല്ലേലൂയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ഹല്ലേലൂയ അത് ചെയ്യുന്ന സമയത്ത് ഹല്ലേലൂയ അവിടെ എന്താ സംഭവിക്കുക? അത് അങ്ങനെ ഒരു കാര്യം വരികയാണെങ്കിൽ അത് കഴിയുമ്പോൾ അപ്പോൾ അന്നേരം എന്താ ദൈവം നമ്മളോട് വീണ്ടും സംസാരിക്കും. നമ്മളെല്ലാം സേഫായിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ആ ഹാലിൽ എല്ലാ കാര്യങ്ങളും നന്നായി പൊക്കോണ്ടിരിക്കുക, ഹാലേലൂയ, ആ സമയത്ത് നമ്മളോട് ദൈവം സംസാരിച്ചിട്ടുണ്ടോ?
നമ്മളെപ്പോഴും എന്താ വെച്ചാൽ എന്തെങ്കിലും കാര്യം സംഭവിക്കുന്ന എന്താ പറയാ, ദൈവത്തോട് ചോദിക്കും, എന്ത് ദൈവമേ, എന്ത് ദൈവമേ, ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കും. പക്ഷേ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കുന്നതിനെക്കാട്ടി ഇനി എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ ദൈവം നമ്മളോടൊപ്പം സംസാരിക്കും, ഇനി എന്താ ചെയ്യേണ്ടത്. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ഇവിടെ ഏലിയാവിന്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞു വിട്ടെടുത്ത് അങ്ങൊരു വരൾച്ച വരേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങൊരു വരൾച്ച വന്നു. ഹല്ലേലൂയ. ലഭിച്ചുകൊണ്ടിരുന്ന പ്രൊവിഷൻ, ഹല്ലേലൂയ, വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റും. ഒന്നാമത് അവിടെ ഭയങ്കര ചൂട് സമയമാണ്, ഉഷ്ണം, നമുക്കറിയാം, മഞ്ഞും മഴയും പെയ്യുന്നില്ല. പക്ഷെ കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്നു. ആ യഹോവയുടെ അരുളപ്പാട് എന്താണ്? ഹല്ലേലൂയ. അപ്പോൾ യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്നു, നീ എഴുന്നേറ്റ് സീദോനിന് ചേർന്ന സരാപത്തിൽ അവിടെ പാർക്ക, നിന്നെ പുലർത്തുന്ന ഞാൻ അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പറയുന്ന അടുത്തടുത്തേക്ക് നീ പോകണം, അവിടെ ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിട്ട് നിന്നെ പുലർത്തേണ്ടത്. അല്ല, അതുകൊണ്ട് നിന്റെ ഇവിടുത്തെ യാത്ര കഴിഞ്ഞാൽ, ഇവിടുത്തെ വാസം കഴിഞ്ഞു, അതുകൊണ്ടാ ഇവിടെ നിനക്ക് വരൾച്ച വന്നത്. ഹല്ലേലൂയ. നീ ഇവിടെ ഇരുന്നത് മതി. ഒളിച്ചിരുന്നത് മതി ഇവിടുന്ന്. ഇനി ഇവിടുന്ന് എഴുന്നേറ്റ് പുറപ്പെടുക. ഹല്ലേലൂയ. അപ്പൊ ഇരിക്കാൻ പറയുന്ന കാലത്തോളം ആമേ ഹാല ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രതികൂലം വരുന്നത് വരെ ഹല്ലേലൂയ അവിടെ ഏലിയാവ് ഇരുന്നു. ഹാല ദൈവം പറഞ്ഞ അതുപോലെ അനുസരിക്കുക. അപ്പൊ അടുത്ത് പറയുമ്പോ ദൈവം പറയുന്നത് കേട്ട് അതുപോലെ എഴുന്നേറ്റു. ഹല്ലേലൂയ. എഴുന്നേറ്റ് അവിടുന്ന് പുറപ്പെടുന്നു. അങ്ങനെ അവൻ എഴുന്നേറ്റ് സരാപത്തിന് പോയി. അവൻ പട്ടണവാതിൽക്കൽ എത്തിയപ്പോൾ അവിടെ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരുന്നു. ആമേഹൽ. അവൻ അവളെ വിളിച്ചപ്പോൾ എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അവൾ കൊണ്ടുവരാൻ പോകുമ്പോൾ കയ്യിലൊരു അപ്പം കൂടെ നിന്റെ കയ്യിൽ കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു. അവൻ അവളോട് വിളിച്ചു. അതിന് അവൾ നിന്റെ ദൈവമായ യഹോവയാണ്. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു വിധവയെ കാണുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുന്നു. വിധവ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കാണുന്നു. അവരോട് പറയാം, ഒരു വിറക് പെറുക്കൊണ്ട് അവരോട് എനിക്ക് വെള്ളം വേണം കുടിക്കാനും. അവരത് എടുക്കാനായിട്ട് പോയാണ്. അടുത്ത് പറയാ കയ്യിലൊരു അപ്പം കൂടെ കൊണ്ടുപോരാ. ഹാലേലൂയ. ഒരു പരിചയമില്ല പക്ഷെ പുള്ളി. പക്ഷെ അവിടെ ചെന്നിട്ട് പറഞ്ഞു. പക്ഷെ അവര് തിരിച്ച് ആ സംബോധന ചെയ്യുന്ന കാര്യം നിന്റെ ദൈവമായ യഹോവയാണ്. ഹാലേലൂയ. അപ്പൊ ഏലിയാവിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏലിയാവിന്റെ വസ്ത്രം സാധാരണ മനുഷ്യന്റെ പോലെയല്ല. നമ്മുടെ യോഹന്നാന്റെ വസ്ത്രം പറഞ്ഞാല് എന്താ പറയാ, രോമം കൊണ്ടുള്ള ഹാലേലൂയ ഉടുപ്പായിട്ടിരിക്കുന്ന, അരയിൽ തോൽവാറുണ്ട്, കയ്യിൽ വടിയുണ്ട്. ഇതൊക്കെ ഏലിയാവിനെ കുറിച്ച്. അപ്പൊ ഏലിയാവിനെ കുറിച്ച് ഹാലേലൂയ. അപ്പൊ അല്ലെങ്കിൽ ഇവരെ ഏലിയാവിനെ കണ്ട സമയത്ത് അമ്മ ദൈവത്തിന്റെ ഏലിയാവാണെന്നൊന്നിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അമ്മ കാണുമ്പോ തന്നെ ആമേ ദൈവ അല്ലെ ദൈവത്തെ യഹോവയാം ദൈവത്തെ സേവിക്കുന്ന അല്ല മനുഷ്യനാന്ന് മനസ്സിലായി. ഏലിയാവ് അവിടെ പറയുന്നതായിട്ടൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ കേൾക്കുന്നില്ല. പക്ഷെ അവിടെ അവര് സ്ത്രീ തിരിച്ച് പറയുന്നത് നിന്റെ ദൈവമായ യഹോവയാണ്. ഹാലേലിയ. അപ്പം ഒരു യഹോവ ഭക്തനാണ് നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഹാലേലിയ. അവരതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവര് പറയുന്നത് നിന്റെ ദൈവമായ യഹോവയാണ്, കലത്തിലൊരു പിടി മാവും തുരുത്തിൽ അല്പം എണ്ണയും മാത്രമേ എനിക്ക് ഒരപ്പവും ഇല്ല, ഞാനിതാ രണ്ട് വിറക് പെറുക്കുന്നു, ഇവിടെ കൊണ്ടുവന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കുകയാകുന്നു. ഹാലേലിയ. അപ്പൊ ഏലിയാവിന്റെ ജീവിതത്തിൽ ഒരു വരൾച്ച വന്ന് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ചില വരൾച്ചകൾ വരും, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെടും, ചിലതൊക്കെ നമുക്ക് ഉണ്ടായിരുന്ന കട്ടാകും. ഹാല ചിലതൊക്കെ നമ്മളെ കുറച്ച് കാലത്തേക്ക് ദൈവം ഹാലില്ല, അല്ലെങ്കിൽ ഒരു കഷ്ടം നമുക്ക് ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്തൊരു പ്രതികൂലം നമ്മുടെ ജീവിതത്തിൽ. ഇപ്പൊ നമ്മൾ എല്ലാരും പറയും കോവിഡ് പെട്ടെന്ന് മനുഷ്യരാരും ചിന്തിക്കാത്തൊരു പ്രതികൂലമാണല്ലേ മനുഷ്യന്റെ ജീവിതത്തിൽ. ആരും നേരത്തെ വിചാരിച്ചില്ല അങ്ങനെ സംഭവം വരും. പക്ഷെ പെട്ടെന്നൊരു പാൻഡമിക് വന്നു. ഹല്ലേലൂയ. ആ സിറ്റുവേഷൻ വന്നപ്പോ പലരും അല്ല എല്ലാം അടച്ചു പൂട്ടി വീട്ടിനകത്ത് ഇരിക്കുക എന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മളെത്തി. അതെന്തിനായിരുന്നു ചോദിച്ചാൽ ഞാൻ പറയും, ഇതുപോലുള്ള ആമേ വീട്ടിലിരുന്നാലും നിനക്ക് രാജ്യങ്ങളിൽ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറയാം. അല്ലെങ്കിൽ രാജ്യങ്ങളിൽ ഇരുന്ന് അല്ല നമുക്ക് അതുകൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയ ഗുണമാണ് എല്ലാ മനുഷ്യനും ഹല്ലേലൂയ ആമേ ലോക രാജ്യങ്ങളുള്ള ഹല്ലേലൂയ ഒരുപാട് ദൈവദാസന്മാരെ ദൈവദാസിമാരുടെ ശുശ്രൂഷകളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും വീട്ടിലിരുന്നു, അല്ലെ? അങ്ങനെ സിറ്റുവേഷൻ. അപ്പൊ ഇവിടെ ആ ഒരു ഭയങ്കര ഞാൻ പറയും, ശരിക്കും പറഞ്ഞാൽ കോവിഡ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമാണ് നമുക്ക് സൂം മീറ്റിങ്ങുകൾ ഇത്ര പോപ്പുലർ. പണ്ട് സൂം മീറ്റിംഗ് ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ ആർക്കൊക്കെ അറിയാം? നമ്മൾ ബിസിനസ് ഹാലേലിയ ആമേ കമ്പ സ്ഥാപനങ്ങൾക്ക് മാത്രം അറിയാം. കാരണം അന്നൊക്കെ അവര് ഹാലേലിയ ആമേ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഹാലേലിയ ആമേ അവരുടെ ആമേ ബിസിനസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഏറ്റവും ആ സാധാരണക്കാരന് വരെ ഹാലയിൽ ഉപയോഗിക്കാൻ തക്കവണ്ണം പാകത്തിൽ നമുക്ക് ലഭിക്കാൻ ഇടയാ സൂം, ഗൂഗിൾ മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഹാലലൂയ. അപ്പൊ ഇവിടെ അങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു പ്രൊവിഷൻ വന്നത്. അപ്പൊ ഒരു സിറ്റുവേഷൻ, ഒരു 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 ബുദ്ധിമുട്ട്, ഒരു പ്രയാസം, ഒരു സിറ്റുവേഷൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് മറ്റൊന്നിന് കാരണമായി മാറുന്നത്. ഹാലേലിയ. ഏലിയാവിന്റെ ജീവിതത്തിൽ ഹാലേലിയ ആ തോട്ടിലെ വെള്ളം വറ്റിപ്പോയെന്താന്ന് വെച്ചാൽ അടുത്ത് ഒരിടത്ത് ഹാലേലിയ അവിടെ ഒരാൾക്ക് അനുഗ്രഹമാകാൻ വേണ്ടിയിട്ട്, അല്ലെ ആ സരാഫത്തിലെ വിധവയ്ക്കും കുടുംബത്തിനും ഏലിയാവ് ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാര്യം സംഭവിക്കുന്നത്. കാരണം അവർ മരിക്കാൻ ഒരുക്കമായി, ആ മരിക്കാൻ വേണ്ടി റെഡിയായി, അതിനുവേണ്ടി അവർ തയ്യാറെടുത്തെന്ന് മാത്രമല്ല അതിലേക്ക് അവര് കാല് വെക്കുന്ന സമയത്ത് ഏലിയാവ് അവിടെ കടന്നു ചെല്ലുന്നത്. ഹാലേലിയ. അല്പം കൂടെ കഴിഞ്ഞ് ചെന്നെങ്കിൽ ചിലപ്പോൾ ഏലിയാവ് ചെല്ലുന്നതിന് മുമ്പ് അവർ മരിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില കഷ്ടതയെ ദൈവം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ, ചില പ്രയാസങ്ങൾ ദൈവം കടത്തി വിടുന്നുണ്ടെങ്കിൽ ഹാലേലിയ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എടുക്കപ്പെട്ട് മാറ്റപ്പെട്ട് പോകുന്ന കാരണം നമുക്ക് ഹാലേലിയ ഇതുപോലെ അനേക അരികിലേക്ക് ചിലപ്പോൾ ദൈവത്തിന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരെ ആ സാഹചര്യത്തെ അവരെ പുറത്തെടുക്കാൻ വേണ്ടി ദൈവത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലേലിയ ഒരു പ്രതികൂലം വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് കേൾക്കാനായിട്ട് അതേ സമയം ദൈവശബ്ദം നമ്മൾ കേൾക്കത്ത ആ ദൈവശബ്ദം കേൾക്കുന്ന സമയത്ത് അതനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഹാലെ നമുക്ക് പലപ്പോഴും ഹാലെ അറിയാം പലരെയും ഹാലെ നമുക്ക് ആ ഒരു അതുപോലെ മരണകരമായ സിറ്റുവേഷനിൽ ഹാലെ പലപ്പോഴും നിരാശരായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഹാലെ എല്ലാം മടുത്തു ഹാലെ ആമെ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിയാതിരിക്കുന്ന പലരെയും നമുക്ക് ചിലപ്പോൾ ആ പൈസ കൊടുത്തിട്ടല്ലെങ്കിൽ പോലും ഹാലെ പ്രാർത്ഥനയെ നമുക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റും. അവരെ ഹാലേലിയ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഹാലെ അവരെ ഇവരെ മരണത്തിൽ നിന്ന് ഹാലെ ഏലിയാവ് പുറത്തു കൊണ്ടുവന്നതുപോലെ അല്ലെ നമുക്ക് പലപ്പോഴും അത് സാധിക്കും. ഹാലെ അത് ചെയ്യണമെങ്കിൽ, അത് സാധിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആമേ സാധിക്കുന്ന എപ്പോഴും ഹാലെ നമ്മൾ സമൃദ്ധി ഇരിക്കുമ്പോഴും നല്ലത് സാധിക്കുന്നത്. സമൃദ്ധി ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞ് നമ്മുടെ ആമെ കയ്യിലുള്ളത് കൊടുത്തൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റും ചിലപ്പോൾ. ഹാലെ അതും അങ്ങനെ വരണമെങ്കിൽ പോലും നമുക്ക് അവരുടെ വേദന എന്താണെന്ന് മനസ്സിലാകണം. ഒരാൾ പറയാണ് ഹാലേലിയ എനിക്ക് ഹാലെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഹാലെ എനിക്ക് ചിലപ്പോൾ ചർച്ചിൽ പോയി സ്തോത്രക്കാഴ്ച ഇടാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറയുമ്പോൾ അതിന്റെ വേദന എത്രയാണെന്ന് മനസ്സിലാകണമെങ്കിൽ ഹാലെ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ കൂടെ കടന്നു പോയവരായിരിക്കണം.
അല്ലാത്തവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകത്തില്ല. ഹാലേലുയ. കാരണം അല്ലാത്തവർക്ക് ഒരിക്കലും ഹാലേലുയ അവരുടെ ആ പെയിൻ എന്താണെന്ന് അത് തിരിച്ചറിയാൻ കഴിയത്തില്ല. ഹാലേലുയ. പക്ഷെ നമ്മൾ ആ ഒരു സിറ്റുവേഷനോടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ ഒരാൾ നമ്മളോട് പറയും, ഒരു തലമുറ ഹാലേലുയ ആമി അത് ആമി പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, ആമി നമ്മൾ വിളിച്ചിട്ട് ഹാലേ സഭാരാധനയ്ക്ക് വരുന്ന, അല്ലെങ്കിൽ ആമി ദൈവത്തെ സേവിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് നമുക്ക് അതിന്റെ പെയിൻ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ വേദന അത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുപോലെ ഒരാൾ നമ്മുടെ കുഞ്ഞിന് ഫീസ് അടയ്ക്കാൻ കാശില്ല, കുഞ്ഞ് സ്കൂളിൽ പോകാതിരിക്കുന്നു, നമ്മളങ്ങനെ സിറ്റുവേഷൻ കടന്നുപോയ വ്യക്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ വേദന മനസ്സിലാവും. ഹല്ലേലൂയ. ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹല്ലേലൂയ ചില ചില സിറ്റുവേഷനുകൾ നമ്മുടെ ദൈവം കടത്തി വിട്ടിട്ടുണ്ട്. ആ കടത്തി വിടുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ മറ്റൊരാൾക്ക് അനുഗ്രഹമായി മാറാൻ വേണ്ടി, മറ്റൊരാളെ ഹല്ലേലൂയ അങ്ങനെ അതേ സിറ്റുവേഷൻ പോകുന്ന പലരെയും, അല്ലെങ്കിൽ മറ്റൊരു അതുപോലൊരു ബുദ്ധിമുട്ടിൽ കൂടെ പ്രയാസത്തിൽ കൂടെ അല്ലെങ്കിൽ മരണകരമായ സിറ്റുവേഷൻ കൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ അല്ലെ അവരെ പുറത്ത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഹല്ലേലൂയ. രോഗം വന്ന് സൗഖ്യമാകുന്ന ആൾക്കാർ, ഇപ്പൊ ക്യാൻസർ വന്ന് സൗഖ്യമായാലും അല്ലെ മറ്റെന്തെങ്കിലും വലിയ മാരകമായ രോഗങ്ങൾ വന്ന് രോഗസൗഖ്യം ലഭിക്കുന്ന പലർക്കും അതോടൊപ്പം പകർന്നു കിട്ടുന്ന ഒരു കൃപാവരമുണ്ടെന്ന് രോഗസൗഖ്യത്തിലുള്ള വരം അല്ലെ. അതെന്തുകൊണ്ടാണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാലേലി അവർ ആ സിറ്റുവേഷൻ, ആ പെയിൻ അനുഭവിച്ചൊരു ശരീരത്തിൽ ഹാലേ അവർക്ക് അതിന്റെ വേദന എത്ര, നമുക്കിപ്പോ ഒരു ക്യാൻസർ രോഗി ആമ ഭയങ്കര വേദനയാന്നൊക്കെ അത് എത്രത്തോളം നമുക്കത് ആ മനസ്സിലാകും. കാരണം വെച്ചാൽ നമ്മൾ ആ വേദനയെ കൂടെ പോയിട്ടില്ല. ഹാലേലിയ. പക്ഷെ ഒരു ക്യാൻസർ വന്നൊരു പേഷ്യന്റ് ഒരു ഫോർത്ത് സ്റ്റേജിലൊക്കെ എത്തിയ ഒരാൾക്ക് ആമേ ഹല്ലെ അത് കൃത്യമായി മനസ്സിലാകും. അത് വരുമ്പോൾ ഹല്ലെ ആ ശരീരത്തിൽ എത്രത്തോളം ഭാരം വേദന അവർ അനുഭവിക്കുന്നത്. അത് അനുഭവിച്ച് അറിഞ്ഞ ഒരാൾക്കാണ് ഹല്ലേലൂയ ദൈവം ഈ രോഗസൗഖ്യം കൊടുക്കുന്നതെങ്കിൽ ഹല്ലെ അവർക്ക് അങ്ങനെ രോഗികളായിരിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അല്ലെ അവരുടെ അരികിലേക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ അതിൽ നിന്ന് പുറത്തുകൊണ്ട് കുറച്ചും കൂടെ തീഷ്ണതയുണ്ടാകും. അല്ലെ എന്ന് വെച്ചാൽ എല്ലാവരും രോഗം വന്നിട്ട് എല്ലാ രോഗിക്കും, പക്ഷേ രോഗസൗഖ്യം വരെ എല്ലാവർക്കും. പക്ഷെ ഇവരെ അത് അനുഭവിച്ച് അറിഞ്ഞ ഒരാൾക്ക് അതിന്റെ പെയിൻ നന്നായിട്ട് മനസ്സിലാകും. ഹാലേ അവിടെ ഏലിയാവിന് വന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഏലിയാവിന് വന്ന ബുദ്ധിമുട്ട് കുടിക്കാൻ വെള്ളവുമില്ല, കഴിക്കാൻ ഭക്ഷണവുമില്ല. അതാണ് കരീത്ത് തോട്ടിനരികെ വന്ന ബുദ്ധിമുട്ട്. വെള്ളമില്ലാത്തപ്പോ കാക്കയുടെ വരവ് വന്നു. കാരണം എന്ത് പറ്റി, കുടിക്കാൻ വെള്ളവുമില്ല, കഴിക്കാൻ ഭക്ഷണവുമില്ല. അതുകൊണ്ട് ഏലിയാവ് കടന്ന് ചെന്ന് സരാപത്തിലെ വിധവ പറയുന്നത്, ഞങ്ങൾക്ക് വേറെ മാവൊന്നുമില്ല, ഞങ്ങൾക്ക് ഇത് മാത്രമുള്ള അപ്പം ചുട്ടുവിന്റെ കാര്യം ഞങ്ങൾ മരിക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഏലിയാവ് എന്നാ പറയുന്നത്, നീ പോയിട്ട് കൊണ്ടുപോകാ ഹാലില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുക, ഏലിയാവ് അവരോട് പറയുന്നത്, ഏലിയാവ് അവരോട് ഭയപ്പെട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെന്നാൽ ആദ്യം എനിക്ക് ചെറിയ അട ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ നിനക്കും നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകില്ല, ഭരണിയിൽ എണ്ണ കുറഞ്ഞു പോകില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഏലിയാവിന് അപ്പൊ മനസ്സിലായി, ആമേൻ ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിൽ എത്രത്തോളം വിഷം അല്ല എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഹല്ലേലൂയ ഏലിയാവ് അവരോട് പറയുന്നു, ഹല്ലേലൂയ അവിടെ അവർക്ക് ഭക്ഷണത്തിന് മാത്രം ബുദ്ധിമുട്ട്, വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അവിടെ പറയുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുന്നത് എന്താ, അവൻ നീ പോയിട്ട് അത് ഞാൻ പറഞ്ഞ പോലെ ചെയ്, ഒരു ചെറിയ അട എനിക്കുണ്ടായി, പക്ഷെ അതുകൊണ്ട് നിന്റെ കലത്തിലെ എണ്ണ കുറയത്തില്ല, കലശത്തിലെ ഹല്ലേലൂയ അല്ലെ ഭരണിയിൽ എണ്ണ കുറയില്ല, ആമ കലത്തിലെ മാവ് കുറയില്ല എന്ന് യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ.
ഒരാഴ്ചത്തേക്കെന്നോ ഒരു ദിവസത്തേക്കെന്നല്ല, എന്ന് ഇനി മഴ പെയ്യുന്ന അതുവരെ നിനക്ക് ബുദ്ധിമുട്ടുണ്ട്. മഴ പെയ്താൽ നമുക്കറിയാം പിന്നെ വിതയും കുവിത്തും ഒക്കെ നടക്കും, അല്ലെ അവർക്ക് വേണ്ടത് അതൊക്കെ കിട്ടും എന്നുള്ള. പക്ഷെ ഇവിടെ ആ സമയത്ത് അപ്പൊ എന്തിനു വേണ്ടിയിട്ട് ചിലതൊക്കെ മാറ്റപ്പെടും നമ്മുടെ ജീവിതത്തിൽ, എന്തിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഡ്രൈനെസ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ദൈവത്തിന്റെ അരുളപ്പാട് നമുക്ക് കേൾക്കണം. ദൈവം നമ്മളെ മറ്റു ചില എന്തെങ്കിലും ദൗത്യം ഏൽപ്പിക്കാൻ പോകുന്നുണ്ടോ എന്ന് നമ്മൾ അറിയാം. അത് കേട്ട് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ നമുക്ക് ചിലർക്കൊക്കെ അനുഗ്രഹമായി മാറാൻ, ചിലരെയൊക്കെ മരണത്തിൽ നിന്ന് ഹാലെ ചിലരെയൊക്കെ മരണകരമായ അനുഭവത്തിൽ നിന്നൊക്കെ നമുക്ക് വിടുവിച്ചെടുക്കാൻ കഴിയും. ഹാലെ അങ്ങനെയൊക്കെ അനുഭവം അവരെ വിടുവിച്ചെടുക്കണമെങ്കിൽ അതുപോലെ സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലതൊക്കെ മാറ്റപ്പെടുമ്പോഴാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹാലയിൽ ഒരു കാര്യം എന്തെങ്കിലുമൊക്കെ നമുക്കുണ്ടായിരുന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയി, മാറ്റപ്പെട്ടു പോയി എന്ന് അതിനോർത്ത് നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ആമേ ആ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ ഹാലേലൂയ അടുത്ത ഞാൻ എന്ത് ചെയ്യണം, ആമേ അടുത്ത എന്നെ കുറിച്ച് എന്താ ദൈവത്തിന്റെ ഉദ്ദേശം, ദൈവം എന്നെ കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ ദൈവം കൃത്യമായി പറയും, മോളെ കുഞ്ഞെ നിന്നെ കുറിച്ച് എനിക്കിതാ, നീ ഇന്നത് ചെയ്യ, ഇന്നത് ചെയ്യെന്ന് ദൈവശബ്ദം നമുക്ക് കേൾക്കാൻ. അപ്പൊ ദൈവത്തിന്റെ ശബ്ദം നമ്മൾ കേൾക്കുമ്പം ആമേ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് ഇവിടെ കാണുന്നത് ആമേ ആ വിധവയുടെ കുടുംബത്തിന് ഹാലി അവിടെ എഴുതിയിട്ടുണ്ട്, അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്ത് അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറെ നാൾ അഹോവൃത്തി കഴിച്ചു. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ച വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. ഹല്ലേലൂയ. അപ്പൊ യഹോവ ഏലിയാവ് മുഖാന്തരം ഹല്ലേലൂയ ആമേൻ പറഞ്ഞ വചനപ്രകാരം, അപ്പൊ യഹോവയാണ് ഏലിയാവ് മുഖാന്തരം വചനം പ്രകാരം ഏലിയാവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് യഹോവ ദൈവമാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന് അവരുടെ മേൽ അവരുടെ വീട്ടിലേക്ക് ഒരു നന്മ ചെയ്യാനായിട്ട്, ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആമേ ഏലിയാവിനെ അവിടെ ആവശ്യമുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഏലിയാവ് എന്നൊരു വ്യക്തി അവിടേക്ക് അയക്കണമെന്ന്. അതുപോലെ പലരുടെ ജീവിതത്തിലും ഒരു നന്മ ചെയ്യാനായിട്ട്, അവരെ അനുഗ്രഹിക്കാനായിട്ട് ഒരു ദൈവപ്രവൃത്തി നടത്താൻ നമ്മളെ ഓരോരുത്തരും ദൈവത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മളെ ഓരോരുത്തരും ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ട് ഹാലേലിയ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലതൊക്കെ നഷ്ടപ്പെടുന്നത് ഹാലെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കണം. ഹാലെ ചിലതൊക്കെ ഹാലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ചിലതൊക്കെ മാറ്റപ്പെടുന്നത് ചിലപ്പം അല്ലെ നമുക്ക് അതിനെയൊക്കെ നമ്മൾ പിടിച്ചോണ്ട് ചില ആൾക്കാർക്കൊരു കാര്യമുണ്ട്, എന്തെങ്കിലും നഷ്ടപ്പെട്ട പിന്നെ അതിൽ പിടിച്ചുകൊണ്ട് ഹാലെ പിന്നെ പ്രാർത്ഥനയില്ല, വചനധ്യാനമില്ല, ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കത്തില്ല, ദൈവം എന്തൊക്കെ പറഞ്ഞാലും അവർ കേൾക്കത്തുമില്ല, അത് കേൾക്കാൻ അവർക്ക് അത് ഗ്രഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ അങ്ങനെ തന്നെ ആ സിറ്റുവേഷൻ തന്നെ ഊനി കൂടി ഇരുന്നിരുന്നിരുന്ന് ഹാലിൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഹാലിൽ ആമേൻ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുക. അങ്ങനെ ഇരിക്കുന്നവർ ഞാൻ പറയാം, അങ്ങനെ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഇനി കേൾക്കുന്നവരാണ് ഞാൻ പറയാം, ഇരിക്കുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എന്ന് ദൈവത്തിന്റെ ശബ്ദം കേട്ട് അതിനനുസരിച്ച് മൂവ് ചെയ്യുന്ന അപ്പോൾ മാത്രമേ ഹാലിൽ ആ ഒരു വിഷയത്തിൽ നിങ്ങൾ പുറത്തു വരത്തുള്ളൂ. ആമേൻ. പലരും എന്നോട് പറയാറുണ്ട്, ഹാലെ സിസ്റ്റർ എല്ലാം നന്നായിട്ട് നടക്കണം, പ്രാർത്ഥിക്കാനൊക്കെ സന്തോഷം, പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹാലിലെ ഒരു ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. ഹാലെ അത് ഏറ്റവും റോങ് ആയിട്ടുള്ള ഡിസിഷനാണ് ഹാലെ നമ്മുടെ ജീവിതത്തിൽ ഹാലെ പ്രതികൂല നല്ല സമയത്ത് പ്രാർത്ഥിച്ചില്ല എങ്കിൽ പോലും ഹാലെ പ്രതികൂലങ്ങളുടെ നടുവിൽ നമ്മുടെ ജീവിതത്തിൽ ഹാലെ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങൾ ദൈവത്തോട് ചേർന്നിരിക്കുക തന്നെ വേണം ഹാലെ. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും, എങ്ങനെ അടുത്ത് എന്ത് ചെയ്യാൻ കഴിയും ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഹാലേലിയ. അങ്ങനെ നമ്മൾ കേൾക്കുമ്പോഴാണ് ഹാലെ ഇവിടെ ഏലിയാവ് ഹാലെ സാരാപത്തിലെ വിധവയ്ക്കും കുടുംബത്തിനും അനുഗ്രഹമായി മാറി. ഏലിയാവ് അല്ല ആക്ച്വലി ദൈവം നേരത്തെ കണ്ടത് അവരെ, പക്ഷെ ദൈവത്തിന് ഹാലെ അവിടെ അയക്കാനായിട്ടൊരു വ്യക്തിയാണ്. അപ്പൊ അത് ഏലിയാവിനെ അവിടെ അയച്ച് ഹാലേലൂയ ഏലിയാവിനും അവിടെ താമസിക്കാൻ സേഫ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും അവരുടെ ജീവിതത്തിലും ഒരുപോലെ അനുഗ്രഹമായി മാറുന്ന രീതിയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഹാലേലൂയ വന്നിരിക്കുന്ന സിറ്റുവേഷൻ പഴിച്ചുകൊണ്ട് ഹാലെ വന്നിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പിറുപിറുത്തുകൊണ്ട് ആമി അവിടെ ആയിരിക്കാതെ ഹാലെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്തപ്പോഴാണ് ആമി നമ്മുടെ ജീവിതത്തിൽ ഹാലെ നമുക്കും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറത്തുള്ളൂ. ഹാലേലൂയ. ആമി ഇതാണ് ഇന്നലെ രാത്രി ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിച്ചത്. ഹാലെ കാരണം വെച്ചാൽ ചിലതൊക്കെ വറ്റിപ്പോകുന്നത്, ചിലതൊക്കെ വരണ്ടു പോകുന്നത് ഹാലെ എന്തിനാന്ന് വെച്ചാൽ ആമി ദൈവത്തിന്റെ ശബ്ദം നമ്മൾ വീണ്ടും കേൾപ്പിക്കാൻ, ദൈവം നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ വീണ്ടും തരാൻ, അല്ലെങ്കിൽ ചില അസൈൻമെന്റ് വീണ്ടും തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നമ്മൾ കേട്ടാലേ നമുക്കത് ചെയ്യാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളത് കേൾക്കണം. ഹാലെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ ഒരു ഡ്രൈനെസ് വരുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കണം. ഹല്ലേലൂയ. അതിനുവേണ്ടി നമ്മൾ ദൈവസന്നിധി ഇരിക്കണം. ദൈവം നമ്മളോട് സംസാരിക്കുക, അത് കേട്ട് അനുസരിക്കണം. എന്നിട്ട് നമ്മൾ അതിനുവേണ്ടി ഒരു മൂവ് ചെയ്യണം. മൂവ് ചെയ്യുന്ന സമയത്താണ് ഹല്ലേലൂയ അടുത്ത ഹല്ലേലൂയ മറ്റ് എന്തിനു വേണ്ടിയിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഡ്രൈനെസ് വരുത്തി യഥാർത്ഥമായി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലെ എന്തിനു വേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ട് നമുക്ക് അന്നേരം മനസ്സിലാകത്തും. നമ്മൾ ആ ശബ്ദം കേട്ട് മൂവ് ചെയ്താൽ മാത്രമേ, ആ മുൻപോട്ട് പോയാൽ മാത്രമേ അതെന്തിനും വന്നു എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ആ വന്ന സിറ്റുവേഷനിൽ ഹല്ലേലൂയ എന്തിനായിരിക്കും നോക്കുക. അപ്പം അവിടെ അത് ചെയ്യുന്ന സമയത്താണ് അവിടെയാണ് നമുക്ക് വേണ്ടുന്നതും ദൈവം ഒരുക്കും, മറ്റൊരാൾക്ക് അനുഗ്രഹമാക്കി നമ്മളെ മാറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആരെങ്കിലും അങ്ങനെ സിറ്റുവേഷനിൽ പോകുന്നെങ്കിൽ അതിനെ പഴിച്ചുകൊണ്ട് അയ്യോ എനിക്ക് മാത്രം ഇതെന്താ, എനിക്ക് മാത്രം എന്താ, എന്നോട് മാത്രം എന്താ, ദൈവമേ നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, എനിക്ക് മാത്രം എപ്പോഴും എന്താ എന്ന് ചോദിച്ചിരിക്കാതെ ഹല്ലേലൂയ ദൈവമേ അടുത്ത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ദൈവസേന ദൈവശബ്ദം കേട്ടിട്ട് ഹല്ലേലൂയ ഓരോരുത്തരും ഹല്ലേലൂയ യാത്ര പുറപ്പെടണം. ആമേൻ എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യണം. ആ സമയത്ത് ഹല്ലേലൂയ ആമേൻ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ മാറും. ആമേൻ നമ്മൾ മുഖാന്തരം മറ്റുള്ളവരുടെ സിറ്റുവേഷൻസ് മാറ്റാൻ നമുക്ക് പറ്റും. ആമേൻ. ഈ വചനത്തെ ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.